പ്രിയമുള്ള കൂട്ടുകാരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ടർട്ടുവും കൂട്ടുകാരും എന്ന കഥ കേട്ടാലോ? ടർട്ടു ആമക്കുട്ടനും കൂട്ടുകാരായ ജിമ്മു മുയലും ചിക്കു എലിയും ഒരുമിച്ചാണ് സ്കൂളിൽ പോവുക. ചിക്കുവും ജിമ്മുവും എപ്പോഴും ആമക്കുട്ടനെ കളിയാക്കും. ആമക്കുട്ട ടർട്ടു, നീ വേഗം നടന്നു വന്നിടുക, ബെല്ലടിക്കാൻ നേരമായി, വൈകിപ്പോയാൽ പണിയാകും. നീ ഇങ്ങനെ അനങ്ങി അനങ്ങി ഇഴഞ്ഞിഴഞ്ഞു വരുമ്പോഴേക്കും സ്കൂളിൽ ബെല്ലടിക്കും എന്ന് പറഞ്ഞ് അവർ വേഗത്തിൽ ഓടും. പാവം ടർട്ടു, അവൻ വരുമ്പോഴേക്കും ബെല്ലടിച്ച് കഴിയും. ചിക്കുവിനും ചില്ലുവിനും മനോഹരമായ കുടകളുണ്ട്. പാവം ടർട്ടുവിന് കുടയില്ല. ജിമ്മുവും ചിക്കുവും ചില്ലുവും കുട ചൂടി നടക്കുമ്പോൾ അവൻ സങ്കടത്തോടെ ഇഴഞ്ഞു വരും. കൂട്ടുകാർ അതിനും കളിയാക്കും. പെരുമഴ വന്നാൽ കുട ചൂടി ഞങ്ങളോടിപ്പോയിടും, നിനക്കു മാത്രം കുടയില്ല, ഓടിപ്പോകാൻ വഴിയില്ല. ടർട്ടു അതിനും മറുപടി നൽകിയില്ല. അങ്ങനെയിരിക്കെ ദിവസങ്ങളോളം ശക്തിയായ മഴ പെയ്തു. ഇടവഴിയും പെരുവഴിയും വെള്ളത്തിൽ മുങ്ങി. സ്കൂൾ വിട്ടുവരും വഴി അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ കൂട്ടുകാർ വലഞ്ഞു. കുടകൾ കാറ്റത്ത് പറന്നു പോകാൻ തുടങ്ങി. കുടകളുണ്ടെങ്കിലും നനഞ്ഞു കുതിർന്നു. ടർട്ടുവിന് മാത്രം ഒരു പ്രശ്നവുമുണ്ടായില്ല. അവൻ പാറപ്പുറത്ത് കയറി കൈയും തലയും അകത്തിട്ട് അനങ്ങാതെ കിടന്നു. മഴ പെയ്ത് പ്രദേശമെല്ലാം മുങ്ങി. കൂട്ടുകാർക്ക് നടക്കാനും നീന്താനും പറ്റാത്ത അവസ്ഥയായി. വെള്ളം പൊങ്ങിയപ്പോൾ ടർട്ടു സാവധാനം നീന്തി മുന്നോട്ട് കുതിച്ചു. കുറേ ചെന്ന ശേഷം അവൻ വലിയൊരു തടിക്കഷ്ണം തള്ളിക്കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് നൽകി. കൂട്ടുകാർ തടിയുടെ മുകളിൽ കയറിയിരുന്നപ്പോൾ ടർട്ടു തടിയും തള്ളിക്കൊണ്ട് അവരെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു. അതിനുശേഷം അവർ കൂട്ടുകാരനായ കുഞ്ഞാമയെ കളിയാക്കിയിട്ടില്ല.